ഹലോ ഫ്രണ്ട്സ്, ഇതൊക്കെ നോക്കുക. Even though, although, though, despite, in spite of ഇതൊക്കെ എങ്ങനെയാണ് കറക്റ്റായിട്ട് ഉപയോഗിക്കുക, ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഇതാണ് നമ്മൾ നോക്കാൻ പോണത്. ഇവയുടെയൊക്കെ മീനിങ് ഏകദേശം ഒരുപോലെയാണ്, പക്ഷേ ഉപയോഗത്തിലാണ് വ്യത്യാസമുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടാവും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുക എന്താണ്, കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റി പറയാനായിട്ടാണ്. വിപരീതമായുള്ള കാര്യങ്ങളൊക്കെ, കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ റെഡ്, ബ്ലൂ, ഗ്രീൻ, യെല്ലോ. ഒരാൾക്ക് ഇഷ്ടമുള്ള കാര്യം വേറൊരാൾക്ക് ഇഷ്ടമാവണമെന്നില്ല. ഒരാൾക്കൊരു കാര്യം ഇഷ്ടമാവും, വേറൊരാൾക്ക് വേറൊരു കാര്യമായിരിക്കും ഇഷ്ടമാവുക. അപ്പോൾ പല ഒപ്പീനിയൻസ്, വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ, ഇതിനാണ് നമ്മൾ കോൺട്രാസ്റ്റ് അല്ലെങ്കിൽ കോൺട്രറി ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ Although, even though, though ഇതൊക്കെ എങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. അതിനുശേഷം നമുക്ക് ഡിസ്പൈറ്റ്, ഇൻ സ്പൈറ്റ് ഓഫ് നോക്കാം. അപ്പോൾ നമുക്കൊന്ന് നോക്കി നോക്കാം. എക്സാമ്പിൾസ് വഴി നോക്കുമ്പോൾ നമുക്ക് ഇത്തിരി കൂടി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു എക്സാമ്പിൾ നോക്കാം. ഇപ്പോൾ ഇതാണ് സിറ്റുവേഷൻ. ഓക്കെ, ഇപ്പം ഞാൻ പറയാണ്, മഴ പെയ്യുകയാണെങ്കിൽ പോലും ഞാൻ പാർക്കിലേക്ക് പോവുകയാണ്. അതായത് ഇപ്പം എന്താണ് അവസ്ഥ, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്നാലും എനിക്ക് പാർക്കിൽ പോകണം. അപ്പോൾ രണ്ടും ആക്ച്വലി വിപരീതമായിട്ടുള്ള സിറ്റുവേഷൻസ് ആണ്. ഓക്കെ, രണ്ടും കോൺട്രാസ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആണ്. അപ്പോൾ ഞാൻ പറയാണ്, ഓക്കെ, മഴ പെയ്യുകയാണ് എന്നിരുന്നാൽ പോലും. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു മീനിങ് എന്താണ് അർത്ഥമാക്കുന്നത്? ഈവൻ ദോ എന്ന് പറയുമ്പോൾ എന്നിരുന്നാൽ പോലും, എന്നാൽ പോലും എന്ന രീതിയിലാണ് നമ്മൾ ഈവൻ ദോ, ഓൾ ദോ, അതേപോലെ തന്നെ ദോ ഇതിൻ്റെയൊക്കെ ഒരു മീനിങ് വരുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു സിറ്റുവേഷൻ നോക്കാം. I am going to the park even though it's raining. Okay, ഞാൻ മഴ പെയ്യുകയാണെങ്കിൽ പോലും, മഴ പെയ്യുകയാണ് എന്നിരുന്നാൽ പോലും ഞാൻ പാർക്കിലേക്ക് പോവുകയാണ്. സോ ഇവിടെ രണ്ട് കാര്യം നടക്കണ്ടല്ലേ? I am going to the park, it is raining. Okay, നമുക്കറിയാം പൊതുവെ മഴ പെയ്യുകയാണെങ്കിൽ എന്താണ്, നമ്മൾ പുറത്തേക്ക് പോവില്ല അല്ലേ? അതാണ് നോർമലായിട്ടുള്ളത്. ഇവിടെ ഇത് കോൺട്രാസ്റ്റ് ആവാൻ കാരണം എന്താണ്, മഴ പെയ്യാണ് എന്നിട്ട് ഞാൻ പുറത്തേക്ക് പോവാണ് എന്ന രീതിയിലാണ് ഇത് കോൺട്രാസ്റ്റ് ആയത്, അല്ലെ വിപരീതമായത്. അതാണ് നമ്മളിത് കണക്ട് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഈവൻ ദോ ഞാൻ യൂസ് ചെയ്തു. ശ്രദ്ധിക്കുക. So I am going to the park comma even though it's raining. Okay, ഞാൻ പാർക്കിലേക്ക്, മഴ പെയ്യുകയാണെങ്കിൽ പോലും ഞാൻ പാർക്കിലേക്ക് പോവാണ്. ഓൾദോയും ദോയും, ഓക്കെ, ഇതേ സിറ്റുവേഷനിൽ എന്താണ് നമുക്ക് ഓൾദോയും യൂസ് ചെയ്യാം, ദോയും നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ എങ്ങനെയാണ് വരാ? I am going to the park although it's raining അല്ലേ? I am going to the park although it's raining എന്നെനിക്ക് പറയാൻ പറ്റും. അതേപോലെ തന്നെ എന്താണ് ദോയും എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും. എങ്ങനെയാണ്? I am going to the park though it is raining. അല്ലെങ്കിൽ നമുക്കിതിനെ കോൺട്രാക്ട് ചെയ്തിട്ട് it's raining എന്ന് പറയാം അല്ലേ? I am going to the park though it's raining. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ പറഞ്ഞത്? ഓക്കെ, എന്നിരുന്നാൽ പോലും, എന്നാൽ പോലും എന്ന രീതിയിലാണ് നമ്മൾ പറയുക. ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ ബട്ട് എന്ന് പറയില്ലേ നമ്മൾ പൊതുവെ, BUT but, അതിനാണ് നമ്മൾ ശരിക്കും ഇവിടെ റീപ്ലേസ് ചെയ്യണത്. ബട്ട് എന്താണ് പറയുക, ഇത്രയും കൂടിയും ഓക്കെ, ലൈക്ക് നമുക്ക് പല രീതിയിൽ പറയാൻ പറ്റിയ ഒരു കാര്യം തന്നെയല്ലേ. അപ്പോൾ ഇത്തിരി ബെറ്റർ ആയിട്ട് പറയാൻ പറ്റുന്ന രീതികളാണ് ഇതൊക്കെ. ഇനി ഇതിൽ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈവൻ ദോയും ഓൾ ദോയും ദോയും ഇവ തമ്മിൽ ശരിക്കും ഒരുപാട് വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇതെന്താണ് മാറി മാറി നമുക്ക് ഇന്റർചേഞ്ചബിൾ ആണ്. ഓക്കെ, നമുക്ക് മാറി മാറി ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മൾ നോക്കാം, ഈവൻ ദോ എന്ന് പറയണത് നമ്മൾ ഇത്രയും കൂടിയും സ്ട്രോങ് ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റി പറയാനുണ്ട്. ഓക്കെ, ഇത്രയും കൂടി ഓക്കെ ഡീപ്പായിട്ടുള്ള കാര്യങ്ങളെ പറ്റി പറയാൻ കൂടുതൽ ആ ഒരു സിറ്റുവേഷനിൽ കൂടുതൽ നമ്മൾ എംഫസിസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഈവൻ ദോ ആയിരിക്കും യൂസ് ചെയ്യുക. നോർമലായിട്ട് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഇതേപോലെ നോർമലായിട്ട് വിപരീതമായിട്ടുള്ള കാര്യങ്ങളെ പറ്റി പറയുമ്പോൾ നമ്മൾ ഓൾ ദോയും ദോയും ആണ് നമ്മൾ യൂസ് ചെയ്യുക. ഇപ്പം ഇതേപോലത്തെ ഒരു സിറ്റുവേഷനിൽ ലൈക്ക് ഇതേപോലെ നമ്മൾ വേറൊരു എക്സാമ്പിൾ ഞാൻ പറയാനെന്ന് നോക്കിയാൽ, അതായത് ഇപ്പോൾ ഒരു സിറ്റുവേഷൻ നോക്കുക, എനിക്ക് വയ്യ. ഓക്കെ, എനിക്ക് വയ്യ. ഓക്കെ, എനിക്ക് വയ്യായാണ്, എന്നിരുന്നാൽ പോലും ഞാൻ ഓഫീസിലേക്ക് പോവാണ്, അല്ലെങ്കിൽ എന്നിരുന്നാൽ പോലും ഞാൻ വർക്കിന് പോവാണ്. ഇതെങ്ങനെ എനിക്ക് പറയാൻ പറ്റും? ഓക്കെ, ഇവിടെ ഇങ്ങനെ ആയിരിക്കും പറയാ, I am going to work. Okay, ഞാൻ ഓഫീസിലേക്ക് പോവാണ്. ഓക്കെ, അല്ലെങ്കിൽ വർക്കിന് പോവാണ്. I am going to work even though I am sick. എങ്ങനെയാണ് പറയുന്നത്? I am going to work even though I am sick. ഇവിടെ എന്ന് പറയുമ്പോൾ സിറ്റുവേഷൻ എന്താണ്? സിവിയർ ആണല്ലേ. ലൈക്ക് നമ്മൾക്കിവിടെ ഈ ഒരു സിറ്റുവേഷനിൽ കൂടുതൽ എംഫസിസ് കൊടുക്കേണ്ടി വരും. ഇത്രയും കൂടിയും സ്ട്രോങ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് പറയണല്ലേ, അത്രയും ലൈക്ക് നമ്മൾ അത്രയും ട്രൈ ചെയ്യണല്ലേ. സോ എനിക്ക് വയ്യായാണ്, എനിക്ക് വയ്യ, എന്നിരുന്നാൽ പോലും എന്താണ് ഞാൻ ഓഫീസിലേക്ക് പോവാണെന്ന് പറയാനായിട്ട് ലൈക്ക് ഇങ്ങനെ പറയാൻ പറ്റും, I am going to work അല്ലെങ്കിൽ I am going to my office even though I am sick എന്ന് പറയാൻ പറ്റും. പിന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഈ ഒരു പാറ്റേൺ നമ്മൾ കണ്ടു അല്ലേ, ഈ ഒരു സ്ട്രക്ചർ നമ്മൾ കണ്ടു. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും മാറ്റി മാറ്റി എഴുതാൻ പറ്റും, അങ്ങോട്ട് തിരിച്ചു മറിച്ചൊക്കെ എഴുതാൻ പറ്റും. അതായത് ആദ്യം നമ്മൾ പറഞ്ഞത് എന്താണ്? I am going to the park even though it's raining. ഇതെടുത്ത് നമുക്ക് ഫ്രണ്ടിലേക്ക് ഇങ്ങോട്ട് വയ്ക്കാൻ പറ്റും, even though it's raining I am going to the park അല്ലേ. ഈവൻ ദോ, ഓക്കെ, ഇതിനെ നമുക്ക് ഇവിടെയും കൊണ്ടുവരാൻ പറ്റും. ഓക്കെ, ഇതെന്താണ് അങ്ങോട്ട് പോവുകയും ചെയ്യും അല്ലേ. Even though it's raining I am going to the park. അതുപോലെ എന്താണ്, ഇത് നമുക്ക് ആദ്യം കൊണ്ടുവരാൻ പറ്റും, although it's raining I am going to the park. അതുപോലെ ഇതെന്താണ്, though it's raining I am going to the park എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. പിന്നെ നമ്മൾ even though, although, though ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു കാറ്റഗറി ഓഫ് യൂസസ് ആണ്. ഓക്കെ, അതായത് എന്നിരുന്നാലും, ലൈക്ക് എന്നിരുന്നാൽ പോലും, എന്നാലും എന്ന രീതിയിൽ പറയാനായിട്ട് ഇതൊക്കെ ഒരു കാറ്റഗറിയാണ്. ഇത് നമുക്ക് പരസ്പരം മാറി മാറി ഉപയോഗിക്കാൻ പറ്റും. ആ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇത്തിരി കൂടി സ്ട്രോങ് ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് വയ്യ എന്നിരുന്നാൽ പോലും ഞാൻ പോവാണെന്ന് പറയുമ്പോൾ മാത്രമാണ് നമ്മൾ സ്ട്രോങ് ആക്കി കാട്ടാനായിട്ട് നമ്മൾ ഈവൻ ദോ നമ്മൾ യൂസ് ചെയ്യുക. അല്ലാത്ത പക്ഷം ഇത് മൂന്നും നമുക്ക് ഇന്റർചേഞ്ചബിൾ ആയിട്ട് നമുക്ക് മാറി മാറി ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കോമൺ ആയിട്ടൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റുമല്ലേ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ രണ്ട് ആക്ഷൻ ഉണ്ട്. ഓക്കെ, രണ്ട് കാര്യം നടക്കണ്ടല്ലേ, ഞാൻ പറഞ്ഞിരുന്നു. ഇവിടെ നോക്കാം, നമുക്ക് ഈ ഒരു സെക്ഷൻ നോക്കാം. I am going to the park അല്ലേ, അതൊരു കാര്യം അല്ലേ. അടുത്ത കാര്യം എന്താണ്? It is raining.
എന്താണ് ശരിക്കും പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ നടക്കുകയാണല്ലേ, രണ്ട് കാര്യങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഏത് ടെൻസ് ലൈക്ക് എന്താ പറയുക, ഇതിപ്പോൾ പ്രസന്റ് ആയിരിക്കാം, പ്രസന്റ് കണ്ടിന്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് പാസ്റ്റ് ടെൻസ് ആയിരിക്കാം. ഓക്കെ, എന്ത് വേണമെങ്കിലും ആവാം. സോ ഇതേപോലെ രണ്ട് ആക്ഷൻ നടക്കുന്നുണ്ട് ഇവിടെ അല്ലേ. I am going to the park ഉണ്ട്, it is raining ഉണ്ട്. ഇത് ഇവിടെ അതേപോലെ തന്നെയല്ലേ, നമ്മൾ സെയിം സിറ്റുവേഷൻ തന്നെ, ഇത് മൂന്നും സെയിം സിറ്റുവേഷൻ തന്നെയാണല്ലേ. ഇതേപോലെ വേറൊരു സിറ്റുവേഷൻ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇതേപോലെ തന്നെയാണ് വരാ, രണ്ട് ആക്ഷൻസ് ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ രണ്ട് ആക്ഷൻസ്, ഓക്കെ രണ്ട് ആക്ഷൻസിൻ്റെ, അതായത് ഒരു സബ്ജക്റ്റ് വരാണ്, ഒരു വെർബ് വരാണ്, ഇവിടെയും സബ്ജക്റ്റും വെർബും വരാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഓക്കെ ഇങ്ങനത്തെ രണ്ട് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള വിപരീതമായിട്ടുള്ള കാര്യങ്ങളെ പറ്റി പറയുമ്പോഴാണ് നമ്മൾ ഈവൻ ദോയും ഓൾ ദോയും ദോയും നമ്മൾ യൂസ് ചെയ്യുക. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കണ്ടൊരു എക്സാമ്പിൾ എന്താണ്, I am going to work even though I am sick. Okay, അവിടെ രണ്ട്, ആദ്യം ഒരു സബ്ജക്റ്റും വെർബും, പിന്നെന്താണ് വന്നത്, പിന്നെ സബ്ജക്റ്റും വെർബും വന്നില്ല, പിന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് സിറ്റുവേഷൻ ആണ് വന്നതല്ലേ. സോ അങ്ങനെ വരാണ്, അതേപോലെ തന്നെ ഇങ്ങനെയും വരാണ്. ഓക്കെ, ഒരു സബ്ജക്റ്റ് ഒരു വെർബ്, വീണ്ടും ഒരു സബ്ജക്റ്റ് ഒരു വെർബ്, ഇങ്ങനെയൊക്കെ വരുന്ന സിറ്റുവേഷനിലാണ് നമ്മൾ ഈവൻ ദോയും ഓൾ ദോയും ദോയും യൂസ് ചെയ്യുക. അപ്പോൾ ഇതല്ലാത്ത സിറ്റുവേഷൻസ്, ഓക്കെ, ഇതിന് പുറമേ വരുന്ന സിറ്റുവേഷനിലാണ് നമ്മൾ ഏതൊക്കെ യൂസ് ചെയ്യുക, ഡിസ്പൈറ്റും ഇൻസ്പൈറ്റ് ഓഫും നമ്മൾ യൂസ് ചെയ്യുക. ഇത്രയും കൂടി നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് നമുക്ക് കുറച്ചും കൂടി എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നോക്കാം, ഇപ്പം ഞാൻ ഒരു സിറ്റുവേഷൻ പറയാണ്, എക്സാം ഡിഫിക്കൽട്ട് ആയിരുന്നാൽ പോലും ഓക്കെ ഞാൻ എക്സാം പാസ്സായി. എന്തായിരുന്നു? എക്സാം ഡിഫിക്കൽട്ട് ആയിരുന്നു, എന്നാലും ഞാൻ എക്സാം പാസ്സായി അല്ലേ. എക്സാം ഡിഫിക്കൽട്ട് ബുദ്ധിമുട്ടായിരുന്നു, എന്നിരുന്നാൽ പോലും ഞാൻ എക്സാം പാസ്സായി. ഇതെങ്ങനെ എനിക്ക് പറയാൻ പറ്റും? ഇങ്ങനെയാണ് പറയുക, although the exam was difficult I passed the exam. എങ്ങനെയാണ് വന്നത്? Although the exam was difficult I passed the exam. ഇവിടെ നമുക്ക് ഓൾദോ ആവാം, എന്താണ് ദോ വയ്ക്കാം, ഈവൻ ദോ വയ്ക്കാം, ഓക്കെ, എന്ത് വേണമെങ്കിലും നമുക്കിവിടെ വയ്ക്കാം. പക്ഷേ അടുത്തൊരു സിറ്റുവേഷൻ നോക്കാം. അടുത്തെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഇത് ഈ സിറ്റുവേഷൻ എന്താണ്, നമ്മൾ ആദ്യം പറഞ്ഞ സിറ്റുവേഷനും രണ്ടും രണ്ട് രീതിയിലുള്ള കാര്യങ്ങളാണ് നടന്നത്. എക്സാം ഡിഫിക്കൽട്ട് ആയിരുന്നു എന്നതൊരു കാര്യവും ഞാൻ പാസ്സായി അല്ലേ, ശരിക്കും ആ ഇതും വിപരീതമായ കാര്യങ്ങളാണ്. ഓക്കെ അല്ലേ, കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതാണ് നമ്മൾ ഓൾദോ യൂസ് ചെയ്തത്, അല്ലെങ്കിൽ ഈവൻ ദോ, ദോ എന്ത് വേണമെങ്കിലും നമുക്കിവിടെ മാറ്റി യൂസ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ സിറ്റുവേഷൻ നോക്കുക, നമ്മളിവിടെ പറഞ്ഞത് എക്സാം ഡിഫിക്കൽട്ട് ആയിരുന്നു അല്ലേ. ഇവിടെ എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാം എളുപ്പമായിരുന്നു, എക്സാം എളുപ്പമായിരുന്നു, റിസൾട്ട് വന്നപ്പോൾ ഞാൻ തോറ്റു. ഓക്കെ, അപ്പോൾ എങ്ങനെ പറയാം, എനിക്ക് എക്സാം ഈസി ആയിരുന്നാൽ പോലും ഞാൻ ഫെയിലായി. ഓക്കെ, എന്നിരുന്നാൽ പോലും ഞാൻ ഫെയിലായി എന്ന രീതിയിൽ പറയണം. അപ്പം ഈ ഒരു സിറ്റുവേഷൻ, ഇതിലേത് സിറ്റുവേഷനാണ് കൂടുതലായിട്ട് നമുക്ക് എംഫസൈസ് ചെയ്ത് പറയേണ്ടത്? ശരിക്കും പറഞ്ഞാൽ ഇതല്ലേ, ലൈക്ക് ഈസി ആയിരുന്നിട്ടും അല്ലേ, ഈസി ആയിരുന്നിട്ടും തോറ്റു. അപ്പോൾ ഇതിനാണ് നമുക്ക് ഇത്രയും കൂടി സ്ട്രോങ് ആക്കി പറയേണ്ടതല്ലേ, നമ്മുടെ ഇമോഷൻ ആണെങ്കിൽ പോലും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പറയുക? Even though the exam was easy, I failed. Even though the exam was easy, I failed. അല്ലെങ്കിൽ I failed in the exam എന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കുക, ഇവിടെ എക്സാം അല്ലേ, എക്സാം എന്നത് ലൈക്ക് വൊവ്വലായ കാരണം നമ്മൾക്ക് ദ എന്നതിന് നമുക്ക് എന്താണ് ലൈക്ക് the എന്നാണ് നമ്മൾ പ്രൊനൗൺസ് ചെയ്യുക. കോൺസണന്റ് സൗണ്ടിന് മുമ്പിൽ വരുമ്പോഴാണ് നമ്മൾ ദ പറയുക. ജസ്റ്റ് മെൻഷൻ ചെയ്തെന്നുള്ളൂ. നമ്മൾ സംസാരിക്കുമ്പോൾ ആക്ച്വലി ദായും ദിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും, കുഴപ്പമില്ല. ബട്ട് നമ്മൾ പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തതാണ്. എക്സാം എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക, ലൈക്ക് എക്സാം എന്നല്ല വരുന്നത് സൗണ്ട്. അപ്പോൾ നമ്മൾ the the എന്ന് പറയും. ഞാൻ തന്നെ ചിലപ്പോൾ ഇതിനിടയിൽ ദാ എന്ന് പറയണ്ടാവും. ഓക്കെ, അത് കാര്യമൊക്കെ. ബട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം നല്ലതല്ലേ. നമ്മളിനിപ്പോൾ വായിച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയുക, ട്രൈ ചെയ്യാൻ പറ്റുമല്ലേ. ആ ഒരു ഇതിൽ തന്നെ പറയാൻ നമുക്ക് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് സംസാരത്തിൽ കൊണ്ടുവരുമല്ലോ. ഓക്കെ, എനിവേ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ഓക്കെ, അപ്പം എങ്ങനെയാണ് പറഞ്ഞത് നമ്മൾ? Although the exam was difficult, I passed the exam. Although the exam was easy, I failed എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എന്താണ് ഡിസ്പൈറ്റും ഇൻസ്പൈറ്റും ഒക്കെ നമുക്ക് നോക്കാം. ഓക്കെ, ലൈക്ക് ഡിസ്പൈറ്റ് എങ്ങനെയാണ്, ഇൻസ്പൈറ്റ് ഓഫ് എങ്ങനെയാണ് ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതേപോലെ തന്നെ എക്സാമ്പിൾസ് വഴി നമുക്ക് നോക്കി മനസ്സിലാക്കാം. അപ്പം നമുക്ക് ഡിസ്പൈറ്റും ഇൻസ്പൈറ്റ് ഓഫും എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. നമ്മൾ പറഞ്ഞിരുന്നു Although, Even though, Though ഇതൊക്കെ യൂസ് ചെയ്യണത് ഒരു സബ്ജക്റ്റ്, ഒരു വെർബ്, പിന്നെ അത് യൂസ് ചെയ്യുക, പിന്നെ വീണ്ടും ഒരു സബ്ജക്റ്റ്, പിന്നെ ഒരു വെർബ്, അങ്ങനെയല്ലേ രണ്ട് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ആക്ഷൻസ് അവിടെ ഉണ്ടാവും. ഓക്കെ, രണ്ട് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള വെർബ് അവിടെ ഉണ്ടാവും. ഓക്കെ, അങ്ങനെ നമ്മൾ അതൊക്കെ യൂസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ അല്ലാണ്ട് വരുന്ന സിറ്റുവേഷൻസ് ഏതൊക്കെയാണോ അവിടെയൊക്കെ നമുക്ക് എന്താണ് ഈ ഡിസ്പൈറ്റും ഇൻസ്പൈറ്റ് ഓഫ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എക്സാമ്പിൾ നോക്കുക. Despite my sickness I went to work. Okay, എന്താണ് ഡിസ്പൈറ്റ് my sickness? ഇവിടെ നമ്മൾ വേറെ ക്രിയ ആക്ഷനൊന്നും നമ്മൾ പറയലല്ലേ, ചെയ്യണ കാര്യമൊന്നും പറയല്ലേ, ജസ്റ്റ് നമ്മൾ സിമ്പിളായിട്ട് അതിൻ്റെ അവസ്ഥ പറയാണ്, പിന്നെ അതിൻ്റെ റിസൾട്ടും അല്ലേ. സോ എന്താണ് despite my sickness I went to work അല്ലേ. ഓക്കെ, എനിക്ക് സിക്നെസ് ആണ്, ഓക്കെ, എന്നിരുന്നാലും ഞാൻ ജോലിക്ക് പോയി എന്ന് പറയാണ്. Despite my sickness I went to work. Okay, ഇവിടെ വേറെ ആക്ഷനൊന്നും ഇല്ല അല്ലേ, ഇവിടെ വല്ല വെർബ് എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ, ഇല്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ മുമ്പിലാണ് നമ്മൾ ഡിസ്പൈറ്റ് നമ്മൾ യൂസ് ചെയ്യുക. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ഡിസ്പൈറ്റിന് പകരം എന്താണ്, നമുക്ക് ഇൻസ്പൈറ്റ് ഓഫും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു എക്സാമ്പിളും കൂടി നോക്കാം. ഇപ്പം ഞാൻ മുമ്പ് ഒരു എക്സാമ്പിൾ പറഞ്ഞിരുന്നു അല്ലേ, നമ്മൾ എക്സാമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ഓക്കെ, എൻ്റെ ബെസ്റ്റ് എഫേർട്സിനൊക്കെ ഓക്കെ, ഞാൻ നല്ല ബെസ്റ്റ് എഫേർട്സൊക്കെ എടുത്തു എക്സാമിന്, എന്നിട്ട് എനിക്ക് എക്സാം പാസ്സാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ എങ്ങനെയാണ് എനിക്ക് പറയാൻ പറ്റുക? ഇവിടെ ഞാനൊരു ആക്ഷൻ എന്നുള്ള രീതിയിലല്ല പറയണത്. എങ്ങനെയാണ് പറയുക? In spite of my best efforts. Okay, എൻ്റെ ബെസ്റ്റ് എഫേർട്സ് ആയിരുന്നെങ്കിൽ പോലും എന്താണ്, I couldn't pass the exam. Couldn't, okay, നമ്മൾ ഓൾറെഡി എക്സാമിൽ ഫെയിൽ ആയില്ലേ, അപ്പോൾ എനിക്ക് എക്സാം പാസ്സാവാൻ കഴിഞ്ഞില്ല എന്ന് പറയണമെങ്കിൽ നമ്മൾ കാന്റ് എന്നതിൻ്റെ, കനോട്ട് എന്നതിൻ്റെ പാസ്റ്റായിട്ട് നമ്മൾ കുഡിൻ്റ് ആണ് നമ്മൾ യൂസ് ചെയ്യല്ലേ. So I couldn't pass the exam. Okay, in spite of In spite of my best efforts comma I couldn't pass the exam എന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഡിസ്പൈറ്റ് പറയുമ്പോൾ അവിടെ ഡിസ്പൈറ്റ് ഓഫ് my sickness എന്ന് പറയേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ നമുക്കതിനൊരു ടെൻഡൻസി വരും. അപ്പോൾ ഡിസ്പൈറ്റ് ഓഫ് my sickness വേണ്ട, despite my sickness. In spite മാത്രമാണ് നമ്മൾ ഇൻസ്പൈറ്റ് ഓഫ് പറയുക. സോ ഡിസ്പൈറ്റ് എന്നത് ഒരൊറ്റ വേർഡാണ്. ഇതെന്ന് പറയുന്നത് എന്താണ്? ഇൻസ്പൈറ്റ് ഓഫ് മൂന്ന് വേർഡാണ്. ഓക്കെ, അപ്പോൾ ഇത് പറയുമ്പോൾ നമ്മൾ ഇൻസ്പൈറ്റ് ഓഫ് എന്നത് കംപ്ലീറ്റ് ആയിട്ട് വരണം. ഇൻസ്പൈറ്റ് my sickness എന്ന് മാത്രമല്ല, in spite of my sickness അല്ലെങ്കിൽ in spite of my best effort, in spite of my hard work എന്ന രീതിയിലൊക്കെ നമ്മൾ പറയാം. സോ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഡിസ്പൈറ്റും ഇൻസ്പൈറ്റ് ഓഫും നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ആദ്യം കണ്ട Even though, although, though ഇതും ഡിസ്പൈറ്റ് ഓഫും ഇൻസ്പൈറ്റ് ഓഫും ആക്ച്വലി നമ്മുടെ സെയിം സെൻസ് ആണ് വരുന്നത്. ഓക്കെ അല്ലേ? ഏകദേശം എന്നിരുന്നാൽ പോലും എന്നൊരു മീനിങ് ആണ് വരുന്നത്. നമ്മൾ ഓൾദോയും ഈവൻ ദോയും ദോയും യൂസ് ചെയ്യുമ്പോൾ അവിടെ രണ്ട് വിപരീതമായ ആക്ഷൻസ് ഉണ്ടാവും, വിപരീതമായ രണ്ട് വെർബുകൾ ഉണ്ടാവും അല്ലേ? രണ്ട് കാര്യങ്ങൾ നമ്മൾ ക്രിയയായിട്ട് തന്നെ പറയുന്നുണ്ട്, രണ്ട് ക്രിയകൾ നമ്മൾ പറയുന്നുണ്ട്. ഇവിടെ എന്ന് പറയുമ്പോൾ അങ്ങനെയില്ല അല്ലേ? ഇവിടെ ക്രിയ വേണമെന്ന് ഇല്ല, നമ്മളൊരു അവസ്ഥ പറയാ, പിന്നെ അതിൻ്റെ ഒരു റിസൾട്ട് പറയാ എന്ന രീതിയിൽ പറയുമ്പോഴാണ് നമ്മൾ എന്താണ് ഡിസ്പൈറ്റും ഇൻസ്പൈറ്റ് ഓഫും നമ്മൾ യൂസ് ചെയ്യുക. ഇനി നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടാവും. അതിൽ നമ്മൾ എന്താണ് ലൈക്ക് കൂടുതൽ എക്സാമ്പിൾസ് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് മെയിനായിട്ട്. ഓക്കെ, നമ്മളിപ്പോൾ സ്പോക്കൺ ഇംഗ്ലീഷ് ആണെങ്കിലും ശരി, ലൈക്ക് റിട്ടേണിലാണെങ്കിലും ശരി, നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അത് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ എന്തായാലും ഇതൊക്കെയാണ് നമ്മൾ പറയാനുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ എക്സാമ്പിൾസ് എന്തെങ്കിലും മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ അത് കോമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. നമ്മുടെ സ്റ്റുഡൻസിനും അതുപോലെ തന്നെ നെക്സ്റ്റ് ക്ലാസ് എനിക്ക് പ്രിപ്പയർ ചെയ്യുമ്പോഴും നമുക്കത് യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മുടെ കമ്മ്യൂണിറ്റിനെ സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തോളൂ. ഓക്കെ, തീർച്ചും യൂസ്ഫുൾ ആയിട്ടൊരു ഇൻഫർമേഷൻ ആണല്ലേ, നമ്മൾ ഒരുപാട് കൺഫ്യൂസ്ഡ് ആയിട്ടൊരു ടോപ്പിക്കാണിത്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Friends, take care of yourself and your family.